ഈ ഒരാഴ്ചയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. കുറച്ച് ബൈക്കിൻ്റെ ന്യൂസ് ആൻഡ് അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് അപ്ഡേറ്റ് ഹോണ്ടേൻ്റെ ഭാഗത്തു നിന്നാണ്. ഹോണ്ടേൻ്റെ പുതിയ ആക്റ്റീവ് അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ വന്ന മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു T F T meter console പുതുതായിട്ട് ആക്റ്റീവ് ഒക്കെ വന്നിട്ടുണ്ട്. ഫോർ പോയിൻറ്റ് ടു ഇഞ്ചിനാണ്. പിന്നെ ഇപ്പോഴത്തെ എമിഷൻ പാലിച്ച എഞ്ചിനാണ്. O B D two B emission ആയിട്ടുള്ള എഞ്ചിനാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. പഴയ ആക്റ്റീവിനെക്കാട്ടും രണ്ടായിരത്തി മുന്നൂറ് രൂപ വണ്ടിക്ക് കൂടുതലാണ്. രണ്ടാമത്തെ ന്യൂസ് എൻഫീൽഡിൻ്റെ ഭാഗത്തു നിന്നാണ്. എൻഫീൽഡിൻ്റെ സ്ക്രാം ഫോർ ലെവൻ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഫോർ ലെവൻ ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണം എല്ലാവർക്കും അറിയായിരിക്കും, പുതിയ ഫോർ ഫോർട്ടി അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫോർ ഫോർട്ടിക്ക് വന്ന മാറ്റം എന്ന് പറയുന്നത് എഞ്ചിൻ്റെ ഭാഗത്തു നിന്നാണ്. ആ ഒരു ഫോർ ലെവൻ്റെ എഞ്ചിൻ അവർ ഡിസ്പ്ലേസ്മെൻറ്റ് കൂട്ടി, ബോറിൻ്റെ സൈസ് ഒക്കെ കൂട്ടി ഒരു ഫോർ ഫോർട്ടി ആക്കി മാറ്റി. പിന്നെ വണ്ടീൻ്റെ എഞ്ചിൻ്റെ പവർ ഒരു വൺ ബി എച്ച് പി കൂട്ടി, ടു എൻ എമ്മിൻ്റെ അടുത്ത് ടോർക്കും വണ്ടി കൂട്ടിയിട്ടുണ്ട്. പഴയ മോഡലും ഫൈവ് സ്പീഡാണ്, ഇപ്പോൾ സിക്സ് സ്പീഡാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ പഴയ ഹാലജൻ ഹെഡ്ലൈറ്റ് മാറ്റി ഒരു എൽ ഇ ഡി ഹെഡ്ലൈറ്റ് ആക്കി മാറ്റി. ഇതാണ് സ്ക്രാം ഫോർ ഫോർട്ടിക്ക് വന്ന ചേഞ്ചസ്. ഇത് പഴയ ഹിമാലയൻ്റെ സെയിം എഞ്ചിൻ തന്നെയാണ്. മൂന്നാമത്തെ അപ്ഡേറ്റ് കീവേൻ്റെ ഭാഗത്തു നിന്നാണ്. കീവേ വലിയൊരു ഓഫർ വെച്ചിട്ടുണ്ട് അവരുടെ നേക്കഡ് മോട്ടോർ സൈക്കിളിന്. കീവേൻ്റെ ത്രീ ഹൺഡ്രഡ് സി സി മോഡലായിട്ടുള്ള കെ ത്രീ ഹൺഡ്രഡ് എസ് എഫിൻ്റെ പ്രൈസ് അവർ കുറച്ചിട്ടുണ്ട്. പ്രൈസ് എന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് പ്രൈസ് കുറച്ചിട്ടുണ്ട്. ഏകദേശം അറുപതിനായിരം രൂപയോളം വണ്ടിക്ക് പ്രൈസ് അവർ കുറച്ചിട്ടുണ്ട്. ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്. ആദ്യം വാങ്ങുന്ന നൂറ് പേർക്ക് മാത്രമേ ഈ ഓഫർ കിട്ടുള്ളൂ. ഈ ഒരു കീവേൻ്റെ ത്രീ ഹൺഡ്രഡ് സി സി ബൈക്കിന് വരുന്ന പ്രൈസ് ഇപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം. നാലാമത്തെ അപ്ഡേറ്റ് കെ ടി എമ്മിൻ്റെ ഭാഗത്തു നിന്നാണ്. കെ ടി എമ്മിൻ്റെ ആർ സി ത്രീ നയൻറ്റി വീണ്ടും ടെസ്റ്റിങ്ങിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ആർ സി ത്രീ നയൻറ്റി ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പോൾ വണ്ടിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. വണ്ടി ഇപ്പോൾ ടെസ്റ്റിങ്ങിൽ സ്പോട്ട് ചെയ്തത് വിദേശത്താണ്. വണ്ടി നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, വണ്ടീൻ്റെ ലുക്കിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഡിസൈൻ അവർ പുതുക്കിയിട്ടുണ്ട്. പുതിയ ഡിസൈനാണ്, പുതിയ ബോഡി വർക്ക് സ്ട്രക്ചറൊക്കെ വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്. ഡിസൈൻ നോക്കുവാണെങ്കിൽ ഒരിക്കലും ഒരു കിടിലൻ ഡിസൈനായിട്ട് തോന്നുന്നില്ല, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. വണ്ടീൻ്റെ ഡിസൈൻ ഒരു നെഗറ്റീവ് തന്നെയാണ് നമുക്ക് ഫീഡ്ബാക്ക് വരുന്നത്. കെ ടി എമ്മിൻ്റെ ഇപ്പോഴത്തെ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഡിസൈനൊക്കെ പലർക്കും ഡൈജസ്റ്റ് ആവുന്നില്ല. അവരിപ്പോൾ ഇറക്കുന്ന ഇപ്പോൾ കെ ടി എമ്മിൻ്റെ ത്രീ നയൻറ്റി അഡ്വഞ്ചറൊക്കെ നോക്കുവാണെങ്കിൽ അതിൻ്റെ ഡിസൈനും പലർക്കും നെഗറ്റീവ് ഫീഡ്ബാക്ക് തന്നെയാണ്. വണ്ടീൻ്റെ എഞ്ചിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. പഴയ ത്രീ നയൻറ്റിൻ്റെ എഞ്ചിൻ മാറ്റിയിട്ട് മുന്നൂറ്റി എഴുപത്തി മൂന്ന് സി സി എഞ്ചിൻ മാറ്റിയിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സി സി എഞ്ചിനായിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്. അതിൽ അറൗണ്ട് ഒരു forty five B S F പവറും thirty nine newton metre of ടോർക്കാണ്. വണ്ടി എന്തായാലും ഈ വർഷം തന്നെ ലോഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തെ അപ്ഡേറ്റ് hero ൻ്റെ ഭാഗത്തു നിന്നാണ്. hero ൻ്റെ xtreame two fifty ആറിൻ്റെയും xpulse two ട്വൻറ്റിയും ഡെലിവറി അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ രണ്ട് ബൈക്കിൻ്റെയും ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫെബ്രുവരിയിലും മാർച്ചിൽ തന്നെ വണ്ടീൻ്റെ ഡെലിവറി ഉണ്ടാവും. എക്സ്പൾസിൽ ഇപ്പോൾ രണ്ട് വേരിയൻറ്റ് അവൈലബിൾ ആണ്. ആ ഒരു ബേസ് വേരിയൻ്റ് ഉണ്ട്, ടോപ്പ് വേരിയൻ്റ് ഉണ്ട്. അതിലെന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത് നോക്കാം. xpulse two ടെൻ്റെ ബേസ് വേരിയൻ്റ് എടുക്കലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടാവും. ബേസ് വേരിയൻറ്റിന് നെക്കിൾ ഗാർഡ് ഉണ്ടാവില്ല, പിന്നെ വിൻസ്ക്രീൻ ഉണ്ടാവില്ല, L C D meter console ആയിരിക്കും, single channel A B S ആയിരിക്കും. പിന്നെ ആ ഒരു ലഗേജ് റാക്കൊന്നും ബേസ് വേരിയൻറ്റിന് ഉണ്ടാവില്ല. ഈ ഒരു ബേസ് വേരിയൻറ്റ് എടുക്കുമ്പോൾ ശരിക്കൊരു പക്ക വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നുന്നില്ല. എഞ്ചിനൊക്കെ സെയിം തന്നെയാണ്, കുറച്ച് ഫീച്ചേഴ്സ് കട്ടിങ് ഉണ്ടാവും. മെയിനായിട്ട് single channel A B S വരുന്നതുകൊണ്ട് അതൊരു നെഗറ്റീവ് തന്നെയാണ്. പിന്നെ ബേസ് വേരിയൻറ്റിന് നൂറ്റി അറുപത്തെട്ട് കെ ജിയാണ് വെയിറ്റ് വരുന്നത്. ടോപ്പിനെക്കാട്ടി രണ്ട് കെ ജി കുറവാണ്. ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് എക്സ് ഷോറൂം. ഇനി ടോപ്പ് വേരിയൻറ്റ് നോക്കുവാണെങ്കിൽ നെക്കിൾ ഗാർഡ് ഉണ്ടാവും, പിന്നെ ടി എഫ് ടി മീറ്റർ കൺസോളാണ്, ഡുവൽ ചാനൽ എ ബി S ഉണ്ടാവും, ലഗേജ് റാക്കൊക്കെ വണ്ടിക്ക് അവൈലബിൾ ആണ്. പിന്നെ വിൻസ്ക്രീനും കൂടി അവൈലബിൾ ആയിരിക്കും. പിന്നെ വണ്ടിക്ക് വെയിറ്റ് കുറച്ച് കൂടുതലാണ്, നൂറ്റി എഴുപത് കെ ജി ആണ്. പിന്നെ രണ്ട് കളേഴ്സിൻ്റെ ആ ഒരു ചേഞ്ചസും കൂടി ഉണ്ടാവും.
ഏകദേശം പത്തായിരം രൂപയാണ് ബേസ് മോഡൽ വെച്ച് നോക്കുമ്പോൾ ടോപ്പിന് കൂടുതലായിട്ട് വരുന്നത്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് ടോപ്പ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്, എക്സ് ഷോറൂം പ്രൈസ്. ഇത് കറക്റ്റ് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പലർക്കും ഡൗട്ടുണ്ട്, ആ ഒരു ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടിക്ക് എല്ലാ കാര്യങ്ങളും വരുന്നില്ല, ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എഞ്ചിനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. രണ്ട് ബേസ് മോഡലിനും ടോപ്പ് വേരിയൻറ്റിനും സെയിം എഞ്ചിൻ തന്നെയാണ്, സെയിം പവർ പാക്കേജ് തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള മോട്ടോർ സൈക്കിൾ അപ്ഡേറ്റ് ആൻഡ് ന്യൂസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.